എല്ലാവർക്കും നമസ്കാരം. ജൂൺ മാസത്തെ രണ്ടാമത്തെ CBE പരിപാടിയെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. രണ്ടാമത്തെ CBE പരിപാടി സംഘടിപ്പിക്കേണ്ട തീയതി 21/6/2025 ശനിയാഴ്ചയാണ്. അമിതവണ്ണവും യോഗയും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് CBE പരിപാടി സംഘടിപ്പിക്കേണ്ടത്. പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് എന്ന തീമിലാണ് ഈ ഒരു CBE പരിപാടി പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടത്. CBE പരിപാടി പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവൻറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. മലയാളത്തിലാണെങ്കിൽ പരിപാടികൾ എന്നായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും CBE എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇവിടെ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ജൂൺ മാസത്തെ ഒന്നാമത്തെ CBE നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നാണ്. അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ ഇതേ രീതിയിൽ ആ ഒരു CBE പരിപാടിയുടെ തീമും തീയതിയും കാണാൻ സാധിക്കും. ഇനി അഥവാ രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ നമുക്കിവിടെ നോ ഇവൻറ്റ്സ് ആഡഡ് എന്ന രീതിയിലായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യം ഒന്നാമത്തെ CBE രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന കാര്യം ഉറപ്പുവരുത്തണം. ഒന്നാമത്തെ CBE രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ ആദ്യം ആ ഒരു CBE രേഖപ്പെടുത്തണം. അതിനുശേഷം മാത്രം രണ്ടാമത്തെ CBE രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ CBE രേഖപ്പെടുത്തുന്നതിനായിട്ട് ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഈ ഒരു നീല നിറത്തിലുള്ള പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് എന്നതിൻ്റെ വലതുവശത്ത് കാണുന്ന കലണ്ടറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ കലണ്ടർ ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിന്നും 21 എന്ന തീയതി കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഓക്കെ എന്ന് നൽകുക. അതിനുശേഷം താഴെ കാണുന്ന സെലക്ട് തീം എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിലേറ്റവും താഴെയുള്ള പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് എന്ന തീം സെലക്ട് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫോം സബ്മിറ്റ് ചെയ്യുക. ഫോം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ രണ്ടാമത്തെ CBE പരിപാടിയുടെ തീമും തീയതിയും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതേ രീതിയിലാണ് രണ്ടാമത്തെ CBE രേഖപ്പെടുത്തേണ്ടത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.